സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് filled with ഉപയോഗിച്ചിട്ടാണ്, നിറയപ്പെട്ടു എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പോൾ filled with ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് filled with ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. Pen filled with ink. എൻ്റെ പേന മഷി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. My pen is filled with ink. എൻ്റെ പേന മഷി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. My pen filled with ink. എൻ്റെ പേന മഷി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. What were fountain filled with? വെള്ളച്ചാട്ടങ്ങൾ എന്തിനാൽ നിറയപ്പെട്ടിരിക്കുന്നു? What were fountain filled with? വെള്ളച്ചാട്ടങ്ങൾ എന്തിനാൽ നിറയപ്പെട്ടിരിക്കുന്നു? What were fountain filled with? വെള്ളച്ചാട്ടങ്ങൾ എന്തിനാൽ നിറയപ്പെട്ടിരിക്കുന്നു? Fountain filled with fairy fish. വെള്ളച്ചാട്ടങ്ങൾ മായാ മത്സ്യങ്ങൾ കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്നു. The fountain filled with fairy fish. വെള്ളച്ചാട്ടങ്ങൾ മായാ മത്സ്യങ്ങൾ കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്നു. The fountain filled with fairy fish. വെള്ളച്ചാട്ടങ്ങൾ മായാ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. Is filled with water. Glass വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. The glass is filled with water. Glass വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. The glass is filled with water. Glass വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. Filled with smoke. മുറിയിൽ പുക നിറഞ്ഞു. The room is filled with smoke. മുറിയിൽ പുക നിറഞ്ഞു. The room is filled with smoke. മുറിയിൽ പുക നിറഞ്ഞു. Her eyes filled with tears. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. Her eyes filled with tears. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. Her eyes filled with tears. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. Next few days were filled with meeting. പിന്നീടുള്ള ദിവസങ്ങളിൽ യോഗങ്ങളാൽ നിറഞ്ഞു. The next few days were filled with meeting. പിന്നീടുള്ള ദിവസങ്ങളിൽ യോഗങ്ങളാൽ നിറഞ്ഞു. Next few days filled with meeting.
അടുത്ത ദിവസങ്ങളിൽ രോഗങ്ങളാൽ നിറഞ്ഞു. I filled the bottle with water. ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ചു. I filled the bottle with water. ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ചു. I filled the bottle with water. ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ചു. Filled with deep grief. അവൾ അഗാധമായ ദുഃഖത്താൽ നിറഞ്ഞു. She was filled with deep grief. അവൾ അഗാധമായ ദുഃഖത്താൽ നിറഞ്ഞു. She was filled with deep grief. അവൾ അഗാധമായ ദുഃഖത്താൽ നിറഞ്ഞു. Childhood filled with foster home. വളർത്തു വീടുകൾ നിറഞ്ഞ കുട്ടിക്കാലത്തിന് ശേഷം. After a childhood filled with foster homes. വളർത്തുവീടുകൾ നിറഞ്ഞ കുട്ടിക്കാലത്തിന് ശേഷം. After a childhood filled with foster home. വളർത്ത് വീടുകൾ നിറഞ്ഞ കുട്ടിക്കാലത്തിന് ശേഷം. Fill the bottle with water for me. എനിക്കായി കുപ്പിയിൽ വെള്ളം നിറയ്ക്കാമോ? Can you fill the bottle with water for me? എനിക്കായി കുപ്പിയിൽ വെള്ളം നിറയ്ക്കാമോ? Can you fill the bottle with water for me? എനിക്കായി കുപ്പിയിൽ വെള്ളം നിറയ്ക്കാമോ? Filled my life with happiness. അവൾ എന്റെ ജീവിതത്തിൽ സന്തോഷം നിറച്ചു. She was filled my life with happiness. അവൾ എന്റെ ജീവിതത്തിൽ സന്തോഷം നിറച്ചു. She was filled my life with happiness. അവൾ എന്റെ ജീവിതത്തിൽ സന്തോഷം നിറച്ചു. Childhood was filled with happiness. എന്റെ കുട്ടിക്കാലം സന്തോഷം നിറഞ്ഞതായിരുന്നു. His childhood was filled with happiness. എന്റെ കുട്ടിക്കാലം സന്തോഷം നിറഞ്ഞതായിരുന്നു. His childhood was filled with happiness. എന്റെ കുട്ടിക്കാലം സന്തോഷം നിറഞ്ഞതായിരുന്നു. The kitchen is filled with the smell of fresh coffee. അടുക്കളയിൽ ഫ്രഷ് കോഫിയുടെ മണം നിറഞ്ഞിരിക്കുന്നു. The kitchen is filled with the smell of fresh coffee. അടുക്കളയിൽ ഫ്രഷ് കോഫിയുടെ മണം നിറഞ്ഞിരിക്കുന്നു. The kitchen is filled with the smell of fresh coffee. അടുക്കളയിൽ ഫ്രഷ് കോഫിയുടെ മണം നിറഞ്ഞിരിക്കുന്നു. Was filled with people. മുറിയിൽ ആളുകൾ നിറഞ്ഞിരിക്കുന്നു. The room was filled with people. മുറിയിൽ ആളുകൾ നിറഞ്ഞിരിക്കുന്നു. The room was filled with people. മുറിയിൽ ആളുകൾ നിറഞ്ഞിരിക്കുന്നു.
Was filled with flowers. പൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. The garden was filled with flowers. പൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. The garden was filled with flowers. പൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.